എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കനത്ത മഴ കണ്ണൂർ ജില്ലയിൽ നാല് ക്യാമ്പുകൾ ആരംഭിച്ചു. 71 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വീടുകൾക്കും കെട്ടിടങ്ങൾക്കും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
കണ്ണൂർ ജില്ലയിൽ ഇതുവരെ നാല് ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. 80 പേരാണ് ക്യാമ്പുകളിലുള്ളത്. കണ്ണൂർ, തലശ്ശേരി താലൂക്കുകളായി രണ്ട് വീതം ക്യാമ്പുകളാണ് ആരംഭിച്ചത്. കണ്ണൂർ കോർപ്പറേഷന്റെ കീഴ്ത്തള്ളി wellness centre, Thalassery Kathirur cyclone shelter, Thrippangottur പഞ്ചായത്തിലെ നരിക്കോട്ടുമല സാംസ്കാരിക കേന്ദ്രം എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചത്. കണ്ണൂർ ജില്ലയിൽ ആകെ 71 കുടുംബങ്ങളെ അപകട ഭീഷണിയെ തുടർന്ന് ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. തലശ്ശേരി താലൂക്കിൽ എട്ട് വില്ലേജുകളിലായി 48 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. തൃപ്പങ്ങോട്ടൂരിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. കണ്ണൂർ താലൂക്കിൽ ആറ് വില്ലേജുകളിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. 15 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. പയ്യന്നൂർ താലൂക്കിൽ രണ്ട് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഇരിട്ടി താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി നാല് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. തളിപ്പറമ്പിൽ രണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. ജില്ലയിൽ ബുധനാഴ്ച മാത്രം ശക്തമായ മഴയിൽ മൂന്ന് വീടുകൾക്ക് പൂർണ്ണമായും 24 വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. ഇരിട്ടിയിൽ രണ്ട് വീടും പയ്യന്നൂരിൽ ഒരു വീടിനുമാണ് പൂർണ്ണമായും നാശനഷ്ടം സംഭവിച്ചത്. ജൂൺ 1 മുതലുള്ള കണക്കുകൾ പ്രകാരം കാലവർഷത്തെ തുടർന്ന് കണ്ണൂർ ജില്ലയിൽ 13 വീടുകൾ പൂർണ്ണമായും 242 വീടുകൾ ഭാഗികമായും തകർന്നു. ആറളം ഫാമിലേക്കുള്ള വഴിയിൽ പാലപ്പുഴ മെയിൻ ഗേറ്റിൽ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകി. എടയാർ VCB come ബ്രിഡ്ജിന്റെ മുകൾ ഭാഗത്ത് മരത്തടികൾ അടിഞ്ഞുകൂടിയാണ് ഒഴുക്ക് തടസ്സപ്പെട്ടത്. ഇത് മാറ്റുന്ന നടപടികൾ ആരംഭിച്ചു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരന്തരം വിലയിരുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തഹസിൽദാർമാർക്കും വില്ലേജ് ഓഫീസർമാർക്കും കളക്ടർ നിർദ്ദേശം നൽകി.